25 അടി ഉയരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ചട്ടമ്പിസ്വാമികളുടെ ലോകത്തെ ഏറ്റവും വലിയ പ്രതിമ വള്ളികുന്നത്ത് വിദ്യാധിരാജപുരത്ത് അനാച്ഛാദനം ചെയ്തു. കേരള നവോത്ഥാന നായകരിൽ പ്രഥമ ഗണനീയനായ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളെ എല്ലാ തലത്തിലും ഭരണാധികാരികൾ അവഗണിക്കുകയാണെന്ന് അനാച്ഛാദന യോഗം ഉദ്ഘാടനം ചെയ്ത വിദ്യാധിരാജ ഇന്റർനാഷണൽ സെക്രട്ടറി ജനറൽ പെരുമുറ്റം രാധാകൃഷ്ണൻ പറഞ്ഞു.
15 അടി ഉയരമുള്ള ധ്യാന മണ്ഡപത്തിന് മുകളിൽ 25 അടി ഉയരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ ലോകത്തെ ഏറ്റവും വലിയ പ്രതിമ വള്ളികുന്നത്തെ വിദ്യാധിരാജപുരത്ത് അനാച്ഛാദനം ചെയ്തു. വിദ്യാധിരാജ ഇന്റർനാഷണൽ സെക്രട്ടറി ജനറൽ പെരുമുറ്റം രാധാകൃഷ്ണനാണ് അനാച്ഛാദന യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ഇന്ന് അഭിനവ ഗുരുക്കന്മാരും അഭിനവ സ്വാമിമാരും അഭിനവ രാഷ്ട്രീയക്കാരന്മാരുടെയൊക്കെ സങ്കേതമായി ഇവിടെ മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ ചടങ്ങ് വളരെ ലളിതമായിട്ട്, എന്റെ അധ്യക്ഷൻ, എന്റെ ഡോക്ടറുടെ ഭാഷയിൽ പറഞ്ഞാൽ സ്വാമി ഭക്തന്മാർ ചേർന്നിത് നടത്തിയാൽ മതിയെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. അത് എന്തുകൊണ്ട് ഞങ്ങൾക്ക് പ്രചരിപ്പിച്ചുകൂടാ? എന്തുകൊണ്ട് ഞങ്ങൾക്ക് ധീരമായ നിലപാടുകൾ എടുത്തുകൂടാ? ധീരമായ നിലപാടെടുത്ത ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യന്മാരാണ്, അല്ലെങ്കിൽ അവരെ ചട്ടമ്പി സ്വാമികളുടെ ഭക്തന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സമൂഹത്തിൽ അനീതിക്കും അന്ധവിശ്വാസങ്ങൾക്കും എതിരെ പൊരുതണം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ വള്ളികുന്നത്ത് 12 വർഷത്തോളം അദ്ദേഹം അതിനുവേണ്ടി പ്രവർത്തിച്ചു. അദ്ദേഹത്തിന്റെ കൂടെ നീലകണ്ഠ തീർത്ഥപാദ സ്വാമികളും അതുപോലെ തീർത്ഥപാദ പരമഹംസ സ്വാമികളും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവനും അതുപോലെ തന്നെ ഗോവിന്ദ ബ്രഹ്മാനുഭൂതിയും ആറമ്പിലെ ഒക്കെ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു.
ഈശ്വര സാക്ഷാത്കാരം ലഭിച്ച ഒരു മുനിവര്യനായിരുന്നു അദ്ദേഹം എന്ന് ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഔന്നത്യം എത്രമാത്രമാണ് എന്ന് നമുക്കാർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. അത് ആ ലെവലിൽ എത്തുന്നവർക്ക് മാത്രമേ അറിയുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മഹാത്മാക്കളെ പറ്റി നമ്മൾ താരതമ്യം ചെയ്യുന്നതും ശരിയായിരിക്കുകയില്ല. ഏതാണ് ഒരാൾ വലിയവൻ, ഒരാൾ ചെറിയവൻ, അങ്ങനെയൊന്നും പറയുവാൻ മഹാത്മാക്കളെ പറ്റി നമുക്ക് പറയുവാൻ അധികാരമില്ല. എങ്കിലും ചട്ടമ്പിസ്വാമി തിരുവടികളുടെ പറ്റി പഠിച്ച മനീഷികൾ പറയുന്നത് ആദിശങ്കരാചാര്യർക്ക് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ആത്മാവായിരുന്നു അദ്ദേഹം ഒരു എന്നായിരുന്നു.
കേരളത്തിലെ നവോത്ഥാന നായകരിൽ പ്രഥമ ഗണനീയനായ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളെ എല്ലാ തരത്തിലും ഭരണാധികാരികൾ അവഗണിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ചട്ടമ്പിസ്വാമിയുടെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഭ്രാന്താലയത്തിൽ നിന്നും സ്വാമികൾ തുടങ്ങിവെച്ച പ്രവർത്തനത്തിലൂടെ ദൈവത്തിന്റെ സ്വന്തം നാടായി മാറിയ കേരളം അധികാരിവർഗത്തിന്റെ അഴിമതിയും അധികാരഭ്രാന്തും കാരണം വീണ്ടും ഇരുളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ചട്ടമ്പിസ്വാമിയുടെ പ്രസക്തി ഏറെ വർദ്ധിച്ചിട്ടുണ്ടെന്നും ചട്ടമ്പിസ്വാമിയോടുള്ള അവഗണനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമുയരേണ്ട കാലം അതിക്രമിച്ചുവെന്നും പെരുമുറ്റം രാധാകൃഷ്ണൻ പറഞ്ഞു. പ്രതിമയുടെ സമർപ്പണം വിദ്യാധിരാജ ഇന്റർനാഷണൽ പ്രസിഡന്റ് ഡോക്ടർ DM Vasudevan നിർവഹിച്ചു. യോഗത്തിൽ വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ North American chapter secretary B Gopinathan Nair അധ്യക്ഷനായി. തിരുവനന്തപുരം ചട്ടമ്പിസ്വാമി ആർക്കൈവ്സ് പ്രസിഡന്റ് ഡോക്ടർ R Raman Nair ചിത്രചരിത്രം അവതരിപ്പിച്ചു. സ്വാമി ശങ്കരാമൃതാനന്ദപുരി, സ്വാമിനി കൃഷ്ണാനന്ദ പൂർണ്ണമാമയി എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Vidyadhiraja International Coimbatore chapter president VS Subhash, secretary Nandakumar Unnithan, Vijayaraghavan Chennai, Vidyadhiraja International ഡയറക്ടർമാരായ advocate GP Raveendranathan Nair, R Chandran Unnithan, TD Vijayan Nair, PC Nair, Ananthan R Pillai, Vishnulal, R Rajendran Nair, Meena Muraleedharan, K Rajasekharan, Ponnu T Vallikunnam, Jayamohan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ചട്ടമ്പിസ്വാമികളുടെ ജീവിതവും ഗ്രന്ഥങ്ങളുമായി ബന്ധപ്പെട്ട ഗവേഷണം നടത്തിയ അന്തരിച്ച professor AB Sankara Warrier, Vaikom Vivekanandan, B Gopinathan Pillai, doctor AM Unnikrishnan എന്നിവരെയും പ്രതിമയുടെ ശില്പികളായ JD ഗോപനെയും സൈഗാളിനെയും ആദരിച്ചു.
ഒരു വർഷമെടുത്ത് ചെയ്യേണ്ടുന്ന ഒരു വർക്കായിരുന്നു. പക്ഷേ നമ്മുടെ പെരുമുറ്റം രാധാകൃഷ്ണൻ സാറിന്റെ അഭ്യർത്ഥന മാനിച്ച് ഞങ്ങൾ മറ്റ് പരിപാടികളെല്ലാം ഉപേക്ഷിച്ച് രാത്രിയും പകലും ഒരേപോലെ 10-15 ജോലിക്കാരും ഒക്കെയായി ചേർന്നുകൊണ്ട് പ്രധാന കണ്ണിയായ ഞങ്ങളുടെ എല്ലാമെല്ലാമായ ആർട്ടിസ്റ്റ് ശില്പിയും എല്ലാമായ സൈഗാൾജി അതിന് അഹോരാത്രം ഒരു മണിക്കൂർ പോലും സമയം കളയാതെ ഇതിൽ അർപ്പിച്ച് ഈ വർക്ക് ഞങ്ങൾ ഏറ്റെടുത്ത് പൂർത്തീകരിക്കുകയാണ്. ഈ 25 അടി, ഞങ്ങളുടെ അടുത്ത് 20 അടിയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ മെഷർമെൻറ്റ് പ്രകാരം വന്നപ്പോൾ അത് 25 അടി ആവുകയും ഏറ്റവും കൂടിയ മെറ്റീരിയൽ വെച്ച് ഫൈബർ ഗ്ലാസ് വെച്ചാണ് ഞങ്ങൾ ഇത് രൂപകൽപ്പന ചെയ്തത്. ഇത് ഞങ്ങൾ നിർമ്മിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശില്പമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നതും. അതിന്റെ ഈ ഗുരുതുല്യനായ ഇദ്ദേഹത്തെ എന്നും ഞങ്ങൾക്ക് കടപ്പാടുണ്ട്.
CD Net News, Kayamkulam.